ഒരൊറ്റ ഗ്ലാസ് അരിപ്പൊടിയും അതേപോലെ തന്നെയാണ് ഒരൊറ്റ നേന്ത്രപ്പഴവും വെച്ചിട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു ഇത്രയും പഞ്ഞിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു തുള്ളി എണ്ണയിലിട്ട് മുക്കി പൊരിക്കുകയോ ഒന്നും ചെയ്യാതെ, പിന്നെ ആണെങ്കിൽ പഞ്ചസാരൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ശർക്കര ഒക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് സമയം ഇളക്കാനോ പിടിക്കാനോ വേണ്ട, ഇളക്കാനേ പരിപാടിയേ ഇല്ലാതെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഇനിയും ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ഒരു 3 അച്ച് ശർക്കര, 2 അച്ച് ശർക്കര, പിന്നെ ഒരു ശർക്കരൻ്റെ പകുതിയും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു മധുരം ഉണ്ടാകുന്ന രീതിയിലാണ് കേട്ടോ ഒരു 2.5 അച്ച് ശർക്കര. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് അത് അവിടെ തീ വെച്ചാണ് അതങ്ങനെ തിളച്ചോട്ടെ. എന്നിട്ട് ശേഷം നമുക്ക് ചെയ്യേണ്ട പണി ഇതാ, നിങ്ങൾ കണ്ടില്ലേ, ഒരു ഗ്ലാസ് എടുക്കുക, ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി. ഇനിയിപ്പം അരിപ്പൊടി ഇല്ലെങ്കിലൊന്നും നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കണ്ട, ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കട്ടോ. അപ്പോൾ ആ ഒരു അരിപ്പൊടി ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ശർക്കര വെള്ളത്തിൽ നിങ്ങൾക്ക് കലക്കിയെടുക്കാം, പക്ഷേ ശർക്കര വെള്ളം നമ്മളിതിലേക്ക് തിളച്ചതായിരിക്കും ഒഴിക്കുക. അപ്പോൾ ഈ അരിപ്പൊടി എല്ലാം കൂടി കട്ട പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നമുക്കിതേക്ക് മൊത്തത്തിൽ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് ഞാൻ ശർക്കര ഉരുക്കാനും വെച്ച്, പിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം, നമ്മൾ സാധാരണ പച്ചവെള്ളം കേട്ടോ, ഇളം ചൂടുള്ള വെള്ളമോ തണുത്ത വെള്ളമോ ഒന്നുമല്ല, സാധാരണ പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് അര ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത് കട്ട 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 കായികാണ്ട് പിന്നെ നമുക്ക് അത് മിക്സിൻ്റെ ജാറിലിട്ട് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് അരിച്ചെടുക്കുകയൊക്കെ വേണ്ടി വരും. അപ്പോൾ ലേശിച്ച് ലേശിച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു വിസ്കോ ഫോർക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റ് ഇതാ ഇതുപോലൊരു ബാറ്ററായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് നല്ല ആ തിളച്ചിട്ടുള്ള ശർക്കര പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശർക്കര പാനി റെഡി ആവട്ടെ. നമുക്ക് വേണമെങ്കിൽ എന്താണ് ഈ പഴമൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാം ഒരു സമയം കൊണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇതാ ഒരൊറ്റ നേന്ത്രപ്പഴമാണ്. ഇനിയിപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടാവില്ല നമ്മളെ വീട്ടിൽ ചിലപ്പോൾ. ഇതിപ്പോൾ അങ്ങനെ പഴുത്ത് ഇടങ്ങാറായിട്ടൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ തന്നെ നല്ല രുചിയുള്ളൊരു പഴുപ്പ് തന്നെ പഴുത്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വല്ലപ്പോഴൊക്കെ നമ്മളെ വീട്ടിൽ പഴം നമ്മൾ വേഗം കറുത്ത് പോയാൽ പിന്നെ ഒരു രുചി ഉണ്ടാവില്ല, ഒരു വെറുപ്പാണ് കഴിക്കാൻ. അപ്പം അങ്ങനെ നല്ലോണം പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പഴം ഞാനിതാ ഇതുപോലെ നമ്മൾ പച്ചക്കൻ്റെ ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നുറുക്കൂലേ ചെറുതായിട്ട്, അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ എടുത്തോളി കേട്ടോ. ഇനിയിപ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതുപോലെ നുറുക്കിയിട്ട് തന്നെ എടുത്തോളി. പക്ഷെ ചെറുപഴം വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഈ ഒരു പഴം കൊണ്ട് ചെയ്യണത് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരണ്ടേ. ഇതിപ്പം വലിയ പഴമായതുകൊണ്ട് ഇതിനൊരു കുറച്ചൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
പിന്നെ ഈ ഒരു അളവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പഴം ചേർക്കട്ടോ. പിന്നെ 2 പഴമൊക്കെ ചേർക്കും വേണമെങ്കിൽ കുറച്ചും കൂടെ അരിപ്പൊടിയൊക്കെ എടുക്കുക. നമ്മൾ ഈ ഒരു ഫസ്റ്റിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ പലഹാരത്തിൻ്റെ ആ ഒരു കട്ടിയും കനും വട്ടും ഒക്കെ ആ ഒരു കണക്കിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരൊറ്റ ഗ്ലാസ് അരിപ്പൊടി, ഒരു നേന്ത്രപ്പഴം, അതന്നെ ആയിരിക്കട്ടെ കറക്റ്റ്. അപ്പോൾ ഇതാ ആ ഒരു പഴമൊക്കെ തൊലിച്ച് നുറുക്കിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തളയോടൊക്കെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം ആ വക്കത്തേക്കൊക്കെ ആ ശർക്കര പാനി ഇങ്ങനെ വരുമ്പോൾ തിളക്കണേ. ആ തളയോട് കൂടി തന്നെ നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചിക്കാണ്ട് പകുതി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ തന്നെ ഇളക്കുക കേട്ടോ, മുഴുവനും ഒഴിക്കാനും നിൽക്കണ്ട, പകുതി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഈ ശർക്കര പാനി ഈ ഒരു മാവുക്ക് വരുമ്പം മാവ് വെന്ത് വെവ്വേറെ മണിപ്പിടിച്ച് നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പകുതി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ആയതിന് ശേഷം മറ്റു ബാക്കിയുള്ളതും ഒഴിച്ചെടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും. ഈ ഒരു രണ്ടര അച്ച് ശർക്കര ഞാൻ ഉരുക്കിയപ്പോൾ ഇതിൻ്റെ ആ പാനിലുണ്ട് കേട്ടോ, ആ ഒരു കടായിൽ ഉരുക്കിയ പാത്രത്തിലുണ്ട് വലിയ 2 കരിങ്കല്ലിൻ്റെ കഷ്ണം. വലുത് പറഞ്ഞാൽ നമ്മൾ ലോഡിന് ഇറക്കണ കല്ലല്ല കേട്ടോ. പക്ഷേ നമ്മളുണ്ടാവുമല്ലോ നമുക്ക് ചോറിലൊക്കെ കടിക്കുമ്പോൾ വലിയ ഒരു ബുദ്ധിമുട്ട്, അതേപോലത്തെ കല്ല്. അപ്പോൾ അതൊക്കെ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അരിച്ചെടുക്കണം. പിന്നെ പല കരടും കുറുമ്പൊക്കെ ഉണ്ടാവും ശർക്കരയിൽ. അപ്പോൾ ശർക്കര പാനി തന്നെ തയ്യാറാക്കുക, നല്ല തിളച്ചോടൊക്കെ ഒഴിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു അളവുക്ക് നമുക്ക് അര ഗ്ലാസ് റവൻ്റെ ആവശ്യം കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു അര ഗ്ലാസ് റവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റവ ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ 1.5 ഗ്ലാസ് അരിപ്പൊടി വെച്ചിട്ട് ചെയ്താൽ ഈ ഒരു കട്ടിയിലും കനത്തിലൊക്കെ അങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ റവ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്ത് കൊടുത്ത് 1.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് ചെയ്താൽ മതിയാവും. റവ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ ഈ ഒരു റവ നമുക്കൊന്ന് ഇതായി കിട്ടണം, ഒന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിന് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. 5 മിനിറ്റ് മൂടി വെച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാനൊന്നും സമയമില്ല, കാരണം നമുക്കിവിടെ ചെറിയൊരു പരിപാടി ചെയ്യാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണും വെളിച്ചെണ്ണ കേട്ടോ. ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ, പശുവിൻ്റെ നെയ്യൊക്കെ 2 ടേബിൾ സ്പൂണോളം ഒറ്റിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ അളന്നിട്ടൊന്നുമില്ല കേട്ടോ വെളിച്ചെണ്ണ. ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തു. നല്ല ജീരകം ഒന്നിങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതാ ഒരു പിടി തേങ്ങ, ഒരു അര ഗ്ലാസ് ഉണ്ടാവും, ഒരു മുറിൻ്റെ കാ ഭാഗം മാത്രം മതി കേട്ടോ തേങ്ങ. അത് ചിരകിയതും കൂടി ഇതിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന്, ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയമൊന്നും ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ആ ഒരു തേങ്ങേൻ്റെ പച്ചച്ചവൊക്കെ ഇങ്ങനെ മാറാൻ വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരും. അല്ലെങ്കിലും നല്ല ജീരകമൊന്നും ഒരുപാട് കരിയരുത് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ആ ഒരു ടൈമിൽ ഇതാ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. കുറച്ച് സമയം ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് പഴത്തിനുണ്ടാവും ഒരു പച്ച ചുവയൊക്കെ. അപ്പോൾ ആ ഒരു പച്ച ചുവ പോയിട്ട് നമുക്ക് പുഴുങ്ങിയേ അതല്ലെങ്കിൽ വാട്ടിയോ ഒക്കെ ആ ഒരു ഇതിലേക്ക് ടേസ്റ്റൊക്കെ വരുന്നത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കുമ്പോഴേക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് നിർത്താം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് എന്താണ് നമുക്ക് ഈ നമ്മൾ ഇതാക്കി വെച്ച റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, എടുത്തുണ്ട് കേട്ടോ. എടുത്തുകൊണ്ടതിന് ശേഷം ഈ റവ അല്ലേ, റവ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അട്ടി പിടിച്ച് കിടക്കുന്നുണ്ടാവും കുതിർന്നിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഇതിലേക്ക് അങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, അതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് ഈ ശർക്കര പാനിയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, അതായത് നമ്മൾ അപ്പക്കാരം ചേർത്ത് കൊടുത്തിന്, ഒരു ലേശം ഉപ്പും ചേർത്ത് കൊടുത്തിന്. അതെപ്പോഴാണ് ചെയ്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിക്ക് ഒഴിക്കാൻ നേരത്താണ് കേട്ടോ. ഞാൻ നമ്മൾ ആ റവൊക്കെ പുതിർന്ന് തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത്. അതിപ്പോൾ ക്യാമറയും എല്ലാ കാര്യവും ഈ അടുപ്പിൻ്റെ അടുത്താണ്, ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്താണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് നീക്കി കൊണ്ടുപോകേണ്ടത് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് നിങ്ങളോട് പറയാമെന്ന് മാത്രം. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പും ഒരു ലേശം ബേക്കിംഗ് സോഡ ഇട്ടോ, മറക്കണ്ടേ. മറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മധുരം ബാലൻസ് ചെയ്യാഞ്ഞാൽ ഒട്ടും രുചി നമുക്ക് ആ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിൽ നിങ്ങൾ ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ബേക്കിംഗ് സോഡ ആണെങ്കിൽ ഒരു പിഞ്ച് മാത്രമായിട്ട് ചേർക്കാൻ പാടുള്ളൂ, ഒരുപാട് വേണ്ട. അപ്പോൾ ഇതാ ഞാൻ ആ ബാറ്റർ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, അതേ തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ്, ഏതായാലും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഇഞ്ചും പച്ചമുളകൊക്കെ കുത്തണ ആ ഒരു ഉരലുണ്ടല്ലോ അതൊന്ന് കമിഴ്ത്തി വെച്ച് ഒരു 20-25 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഇതാ നല്ലോണം അടിയൊക്കെ നല്ല വലിയൊരു അങ്ങനെ കരിയെ പിടിക്കുകയോ ഒന്നും ആയിട്ടില്ല. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ചൂടാറിയതിന് ശേഷം ഞാൻ ഇറക്കി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടോ. എന്നെങ്കിലും നമുക്കിത് കൈക്കിലൊക്കെ പിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ കയ്യിലൊക്കെ പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാനേ. അപ്പോൾ മക്കളെ ഈ ഒരു ഭംഗി പോലെ തന്നെയാണ് കേട്ടോ. നല്ല രുചി വെച്ചാൽ ആ ഒരു പിന്നെ സോറി, ക്യാമറയിൽ പതിയാത്തതാണ്. ഈ ഒരു ബാറ്ററിലേക്ക് ഞാൻ ലേശം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച്. അപ്പോൾ അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതുണ്ടെങ്കിൽ മാത്രം മതി. ആ നല്ല ജീരകവും ഏലക്കാപ്പൊടിയും ശർക്കര പാനിയും ചെറിയ ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ ഉള്ള ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളിപ്പോൾ എത്രയൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എവിടെ നിന്നൊക്കെ ബേക്കറിയിൽ നിന്നോ ഹോട്ടലിൽ നിന്നൊക്കെ നിങ്ങൾ പലഹാരങ്ങൾ വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിലും മക്കളെ ഇത്ര രുചിയിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ പറയട്ടോ. ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്താൽ നമ്മൾ എങ്ങനെ ഇപ്പം ഇതിനെ രൂപം എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ ഇതിൻ്റെ രുചി ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതാ എന്തൊക്കെയാണ്, ഇതാ നല്ല ചൂടൊക്കെ ഉണ്ട്. ആ നല്ലതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു കഷ്ണം കഴിച്ചാൽ വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് എണ്ണ ഒന്നും കൂട്ടാത്തതുകൊണ്ട് തന്നെ നല്ല നമുക്ക് പേടിയില്ലാതെ കഴിക്കട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് പഞ്ഞി കെട്ടാണ്, നല്ല രുചിയാണ് കേട്ടോ. വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് അരി ഇല്ല, അരിപ്പൊടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് അരി വെള്ളത്തിട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ട് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടമാണ്. ഏതായാലും അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. ഒരു വലിയൊരു ചിലവോ കാര്യമില്ലാതെ ഇത്രയും വലിയൊരു പോള നമുക്ക് അരിപ്പൊടിയും ഇത്തിരി റവയും പഴമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യാൻ മറന്നോ ലൈക്ക് ചെയ്യുക ഒന്നും കൂടെ പറയാണ്. പിന്നെ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. ഈ കുട്ടികളൊക്കെ സ്കൂളും മദ്രസൊക്കെ വിട്ടിരുന്ന സമയത്തൊക്കെ വെറുതെ പോയി കൂടി സ്കൂളൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ മുറിച്ചങ്ങനെ കൊടുക്കും ചെയ്യുക, നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കും ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ Malappuram rithu follow ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, അവരൊക്കെ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടോ. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ശരിക്കും ഇടില്ല. ഇനി ഇൻഷാ അള്ളാ എന്നും വീഡിയോ ഇടാം. അസ്സലാമു അലൈക്കും.